അണ്ടത്തോട് തീരദേശ കടൽഭിത്തി നിർമ്മാണത്തിനായി എത്തിയ ലോറി തടഞ്ഞ ജനകീയ സമരസമിതിയും ഇതിനെ പ്രതിരോധിച്ച ഇടത് പ്രവർത്തകരും തമ്മിൽ സംഘർഷാവസ്ഥ. പ്രതിഷേധിച്ച ജനകീയ സമരസമിതിയിലെ പതിനാല് പേരെ വടക്കേക്കാട് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. അണ്ടത്തോട് തീരദേശ കടൽഭിത്തി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചൊവ്വാഴ്ച കല്ലുമായി വന്ന ലോറി ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിലാണ് തടഞ്ഞത്. ഇതിനെ പ്രതിരോധിച്ച ഇടത് പ്രവർത്തകർ തമ്മിലാണ് സംഘർഷാവസ്ഥയുണ്ടായത്. അണ്ടത്തോട് മുതൽ കാപ്പിരിക്കാട് വരെയുള്ള സ്ഥലമാണ് ഭിത്തി നിർമ്മാണം നടത്തേണ്ടത്. ഇതിൽ അണ്ടത്തോട് ഭാഗത്തുള്ള അഞ്ഞൂറ് മീറ്ററോളമാണ് ഭിത്തി നിർമ്മിക്കുന്നത്. ഇതിനെതിരായാണ് ജനകീയ സമരസമിതി പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. നിലവിൽ നിർമ്മാണം നടത്തുന്ന അണ്ടത്തോട് ഭാഗത്ത് ഭിത്തി നിർമ്മിച്ചാൽ തീരപ്രദേശത്ത് നിന്ന് കടലിലേക്ക് വെള്ളം ഒഴുക്കിവിടുന്ന അറപ്പാത്തോട് അടയുകയും പാലത്തിനടിയിൽ വെള്ളക്കെട്ടുണ്ടാവുകയും ചെയ്യും. ഇത് തങ്ങൾക്ക് ദുരിതമാകുമെന്നാണ് നാട്ടുകാരുടെ പരാതി. അതിനാലാണ് ഭിത്തി നിർമ്മാണം അണ്ടത്തോട് ഭാഗത്തുനിന്ന് മാറ്റി ജില്ലാ അതിർത്തിയിൽ നിർമ്മാണം ആരംഭിക്കണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നത്.
ജനങ്ങളെ ആശങ്ക അകറ്റാതെ ഈ പദ്ധതിയിൽ മുന്നോട്ട് പോകാൻ പാടില്ല. ഒന്നാമത്തേത്, അവിടെ അത് കെട്ടിക്കഴിഞ്ഞാൽ ഇവിടെ വെള്ളം വന്ന് ഞങ്ങളെ കുടിവെള്ളം മുട്ടും, ഞങ്ങളെ കുടിവെള്ളം മുട്ടും, ഞങ്ങൾ ജീവൽ പ്രശ്നമാണ്. ഇതൊക്കെ ഞങ്ങൾ അധികാരികളോട് പലതവണ പറഞ്ഞതാണ്. അതൊരു നിങ്ങളെ ആശങ്ക അകറ്റാതെ ഒരു ഒരു കാര്യമായിട്ട് മുന്നോട്ട് പോകില്ല എന്ന് പറഞ്ഞ എം എൽ എ വീണ്ടും ലോഡടിച്ച് ഞങ്ങളെ ഒരു ഞങ്ങളെ പ്രതിഷേധത്തിന് പുല്ല് വില കൽപ്പിച്ചിട്ടാണ് ഇപ്പൊ വീണ്ടും ഈ പദ്ധതിയായിട്ട് മുന്നോട്ട് പോകുന്നത്.
അണ്ടത്തോട് മുതൽ തങ്ങൾപ്പടി വരെ പുതിയ റോഡ് നിർമ്മാണം പഞ്ചായത്ത് അധികൃതർ നടത്തിയിട്ടുണ്ട്. ഇതിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഭിത്തി നിർമ്മാണം ഇവിടെ തന്നെ നടത്തുന്നതെന്നും സമരക്കാർ പറയുന്നു. അണ്ടത്തോട് ബീച്ചിൽ കടൽഭിത്തി നിർമ്മാണം നടത്തുന്നതിനാവശ്യമായ പഠനം നടത്തിയിട്ടില്ലെന്നും അതുകൊണ്ട് നിർമ്മാണം നിർത്തിവെക്കണമെന്നും ഈ വിഷയത്തിൽ പ്രദേശത്തെ ജനങ്ങൾക്കുള്ള ആശങ്ക പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ജനകീയ സമരസമിതി chairman A M Alauddin, convener A K Moidunni എന്നിവരുടെ നേതൃത്വത്തിൽ ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിവേദനം നൽകിയത്. മാർച്ച് ഇരുപത്തിയേഴിന് നിർമ്മാണാവശ്യത്തിനുള്ള കല്ലുമായി എത്തിയ ലോറി പ്രതിഷേധക്കാർ തടഞ്ഞിരുന്നു. പിന്നീട് ഇവരുമായി ചർച്ച നടത്തിയതിനു ശേഷം മാത്രമാണ് കല്ലിറക്കുക എന്നാണ് അറിയിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം M L A N K Akbar യോഗം വിളിച്ച് പ്രശ്നം പരിഹരിച്ചതായി അറിയിച്ചിരുന്നു. പിന്നീട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ജനകീയ സമരസമിതി രൂപീകരിച്ചു. ചൊവ്വാഴ്ച പ്രതിഷേധിച്ച നിരവധി ജനകീയ സമരസമിതി പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വടക്കേക്കാട് എസ് എച്ച്ഒ അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ ഗുരുവായൂർ എസ് എച്ച്ഒ പ്രേമാനന്ദകൃഷ്ണനും ഇറിഗേഷൻ എഞ്ചിനീയർ സിയാദും സ്ഥലത്തുണ്ടായിരുന്നു.
ആവശ്യമായ പഠനം നടത്താതെ അണ്ടത്തോട് ബീച്ചിൽ നടത്തുന്ന കടൽഭിത്തി നിർമ്മാണം നിർത്തിവെക്കണമെന്നും പ്രദേശത്തെ ജനങ്ങൾക്കുള്ള ആശങ്ക പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ട് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിവേദനം നൽകി. സമരസമിതി chairman A M Alauddin, convener A K Moidunni എന്നിവരുടെ നേതൃത്വത്തിൽ അബ്ദുസമദ് അണ്ടത്തോട്, C U Mustafa, Chalil Ashraf, C M Gafoor, K M Mujeeb, M M Jabbar, C K Moidunni തുടങ്ങിയ സമരസമിതി നേതാക്കളും സമീപവാസികളും സംബന്ധിച്ചു.